സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ പറയേണ്ട ആവശ്യമില്ല. പലയിടത്തും റോഡുകൾ കുഴികളാകുന്നു, റോഡുകൾ തോടുകളാകുന്നു, വാഴ നട്ട് പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു മഴക്കാലത്ത് വീണ്ടും അത് കൂടുതൽ ദൃശ്യമായിരിക്കുകയാണ്. ഏതായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ തലസ്ഥാനത്തെ റോഡുകളുടെ ദുരിതാവസ്ഥ ആ വിഷയത്തിൽ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതും കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം കേരളം ആശങ്കയുടെ മണിക്കൂറുകളിലൂടെ കടന്നു പോവുകയാണ്. കനത്ത മഴയാണ്. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. രണ്ട് ചക്രവാത ചുഴികൾ, ഒരു ന്യൂനമർദ്ദം. കേരളം ആശങ്കയുടെ മണിക്കൂറിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ഒരൊറ്റ മഴ പെയ്ത്തിൽ തന്നെ തലസ്ഥാന നഗരവും സംസ്ഥാനത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിനടിയിലായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി നടത്തിയ പ്രവർത്തനങ്ങൾ പോലും വെള്ളത്തിലൊലിച്ചു പോയി എന്നുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലവുമായി ബന്ധപ്പെട്ട വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട പലയിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലെന്നും പലയിടങ്ങളിലും പഴയ വെള്ളക്കെട്ട് തന്നെയാണെന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണ്. മാത്രവുമല്ല, പലയിടത്തും സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വലിയ കുഴികളും അപകടക്കെണിയായി മാറിയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും ഒക്കെ പലപ്പോഴായി പല രൂപത്തിൽ ചോദ്യങ്ങളായി വന്നിട്ടുണ്ട്. ഒരു വശത്ത് കടുത്ത വരൾച്ചയാണെങ്കിൽ മറുവശത്ത് കടുത്ത മഴയും കേരളം നേരിടുകയാണ്. ഏതായാലും എന്താണ് കേരളത്തിലെ വരും ദിവസങ്ങളിലെ അവസ്ഥ എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുകയാണ്. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിൽ നിന്ന് വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിരിക്കുന്നു. വടക്കൻ കേരളത്തിന് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി നിലനിൽക്കുകയാണ്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം ഇടിയോടുകൂടിയ മിന്നലോടുകൂടിയ കാറ്റോടുകൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കും ഇരുപത്തിനാല് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ ദിശയിൽ സഞ്ചരിച്ച് മെയ് ഇരുപത്തിനാലിന് രാവിലെയോടെ മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മാത്രമല്ല, തലസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് എടുത്തിട്ടുമുണ്ട്. തലസ്ഥാന നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി നീളുന്നത് കാരണം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെട്ടതിനെക്കുറിച്ച് നഗരസഭാ സെക്രട്ടറി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥാണ് നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. മഴ പെയ്തതോടെ യാത്ര ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. കേസിൽ ജൂണിൽ പരിഗണിക്കും. വീട്ടുകാർക്ക് വലിയ കുഴികൾ ചാടിക്കടന്നു വേണം പുറത്തു പോകേണ്ടത്. പലരും വീട്ടിൽ നിന്ന് കാർ എടുത്തിട്ട് മാസങ്ങളായി. മഴ തുടങ്ങിയതോടെ നിർമ്മാണം നിലച്ചു. നഗരത്തിലെ എൺപത് റോഡുകളാണ് സ്മാർട്ടാക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി മുടക്കിയാണ് റോഡുകൾ നവീകരിക്കുന്നത്. സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിലെ റോഡുകളാണ് കുത്തിപ്പൊളിച്ചത്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞു. ഇരുപത്തെട്ട് റോഡുകളുടെ നവീകരണം ഇനി പൂർത്തിയാക്കാനുണ്ട്. കൃത്യമായ ആസൂത്രണമില്ലായ്മയാണ് പ്രതിസന്ധിക്ക് കാരണം. നിർമ്മാണം എന്ന് തുടങ്ങിയെന്നും എന്ന് പൂർത്തിയാകുമെന്നും ബോർഡ് സ്ഥാപിക്കണമെന്ന് പൊതുമരാമത്ത് മാനുവലിൽ പറയുന്നുണ്ടെങ്കിലും നടപ്പാക്കിയിട്ടില്ല.
പത്രം പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി.